ഇന്നെന്താ പതിവില്ലാത്തൊരു കാറ്റും തണുപ്പും ഒക്കെ. നേരെ ഒരുപാടായി. ഈ പെണ്ണിനെ ഇതുവരെ കാണുന്നില്ലല്ലോ. കൊച്ചിനാണ് ഇച്ചിരി സൗന്ദര്യം കൂടുതലുള്ളത് കൊണ്ട് ആരെങ്കിലും വളച്ചിങ്ങോട്ട് കൊണ്ടുവരുമോ എന്നുള്ളതാ എന്റെ പേടി. നാരായണ നാരായണ.
മുത്തശ്ശി,
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ.
നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു പെണ്ണെ?
ഞാൻ ആ കടപ്പുറത്ത് പാറപ്പുറത്ത് ഇരിക്കുന്നുണ്ടായി.
പാറപ്പുറത്തിരിക്കാൻ നീ എന്താ കടൽ ഞണ്ടോ?
ഒന്ന് പോയേ മുത്തശ്ശി ഒന്ന്.
എന്തുവാടി നിന്റെ കയ്യില്?
ആ, ഇതെനിക്ക് ആ കടപ്പുറത്തുനിന്ന് കിട്ടിയതാ. നല്ല ഭംഗിയില്ലേ മുത്തശ്ശി കാണാൻ?
എന്റെ പൊന്നു കൊച്ചെ കൊണ്ടേ കളയി. തേങ്ങാ പെറുക്കാൻ പോയവന്റെ കയ്യിരുന്ന് ബോംബ് പൊട്ടിയ കാലവ. നീ അത് കളഞ്ഞേ.
ഞാൻ കളഞ്ഞോളാം. പോ.
ഈയിടെയായിട്ട് പെണ്ണിന്റെ മനസ്സിലൊരു പ്രേമം കുടുങ്ങിയിട്ടുണ്ടോ എന്ന് മുത്തശ്ശിക്കൊരു സംശയം.
അതെന്താ മുത്തശ്ശിക്ക് അങ്ങനെ തോന്നാൻ?
അല്ല, മൊബൈൽ റീചാർജ് ചെയ്യാൻ നീ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് കാശ് ചോദിക്കുന്നില്ലല്ലോ.
അങ്ങനെ ഒന്നുമില്ല മുത്തശ്ശി. അല്ല, ഇപ്പൊ അങ്ങനെ ഉണ്ടെന്നിരിക്കട്ടെ, എന്താ കുഴപ്പം?
അങ്ങനെ ഉണ്ടെങ്കിൽ മുത്തശ്ശി ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം.
ആ, മുത്തശ്ശിക്ക് ഫ്രീ ആയിട്ട് തരാൻ ഉപദേശം മാത്രമല്ലേ ഉള്ളൂ.
ഇത് കേക്ക് പെണ്ണെ, പിടിക്കുവാണെ അങ്ങ് പുളിങ്കൊമ്പേ കയറി പിടിക്കണം. അല്ലാതെ ഈ മുത്തശ്ശിയെ പോലെ പരുത്തിപ്പത്തലെ കയറി പിടിക്കരുത്. കീന്തി ഇങ്ങ് പോരും.
ഈ മുത്തശ്ശിയുടെ ഒരു പാട്. ഒന്ന് പോയേ മുത്തശ്ശി ഒന്ന്.
അങ്ങനെ ഒരു കാമുകനുണ്ടെങ്കിൽ അവൻ ആദ്യം നിന്നെ ഒരു റെസ്റ്റോറന്റിലോട്ട് വിളിക്കും.
എന്നിട്ട്
എന്നിട്ടവൻ പറയും നമുക്ക് ഫാമിലി റൂമിലോട്ട് അങ്ങ് ഇരിക്കാമെന്ന്.
എന്റെ മുത്തശ്ശി, അതിനൊന്നൊരു കുഴപ്പമില്ലാന്നേ.
അതില് കുഴപ്പമില്ലടി പെണ്ണെ. അത് കഴിഞ്ഞ് അവൻ നിന്റെ കയ്യിലൊന്ന് പിടിക്കും. എന്നിട്ടൊരു ചുംബനം ചോദിക്കും.
അങ്ങനെ ഒന്നും ചോദിക്കാത്ത ആളാണ് എന്റെ കാമുകനെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ അവന്റെ ലക്ഷ്യം നീയല്ല, ഫുഡാ. കൈ കാശ് കാണത്തില്ല. തിന്നതിന്റെ കാശ് മുഴുവൻ നീ തന്നെ കൊടുക്കേണ്ടി വരും.
മുത്തശ്ശി ഒന്ന് പോയോ ഒന്ന്.
എടി പെണ്ണെ, കഞ്ഞി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, വന്ന് കഴിച്ചേ.
ആ മുത്തശ്ശി പോയി കിടന്നോ, ഞാൻ വരാം.
നാരായണ നാരായണ.
അയ്യോ, നല്ല പാവ, ഇതിന് ഞാൻ കളയൊന്നുമില്ല. നല്ല കണ്ണ്.
എല്ലാവരും പറയും.
അയ്യോ, ആരാ അത്? തോന്നിയതായിരിക്കും. നല്ല മൂക്ക്.
രംഭയും തിലോത്തമയും ഇന്നലെ കൂടി പറഞ്ഞതേ ഉള്ളൂ.
ഷോ, ഇതെവിടുന്നാ സൗണ്ട്? ഞാനൊരു ഉമ്മ വരട്ടെ.
താ
അയ്യോ, ആരാ അത്?
താ ഇങ്ങോട്ട് താ താ.
എവിടുന്നാ ഈ സൗണ്ട് വരുന്നേ?
ഞാൻ ആ പാവയ്ക്കുള്ളിലുണ്ട്.
ഈ പാവക്കുള്ളിലോ?
ആ
അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാവക്കുള്ളിലുണ്ടെങ്കിൽ എന്റെ മുമ്പിൽ വന്നൊന്ന് പ്രത്യക്ഷപ്പെട്.
ആ പാവയുടെ തലയിൽ 3 പ്രാവശ്യം തടവിയാൽ ഞാൻ പ്രത്യക്ഷനാകും.
ആണോ? 1 2 3.
പങ്കതല്ലെന്ന് പാലയിൽ നിന്നും പാട്ടുമായിട്ട് വരും.
പിന്നെ ഹാ, റിമി ടോമിയുടെ ഗാനമേളയ്ക്ക് തമിഴ് പാട്ട് പാടുന്ന ചേട്ടൻ.
അത് ശിങ്കാരവേലൻ. ഞാൻ ഗന്ധർവൻ.
ഗന്ധർവനോ? ഗന്ധർവൻ എന്താ ഇവിടെ?
കന്യകമാരായ സുന്ദരികളായ സ്ത്രീകളെ വശീകരിച്ച് വശത്താക്കാൻ വേണ്ടി വന്നതാണ്.
എന്തൊരു തണുത്ത കാറ്റായി വീശുന്നേ.
അയ്യോ, ഇത് സാധാരണ കാറ്റല്ല.
ഹാ
എന്നെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി ഗന്ധർവ ലോകത്തുനിന്ന് അധിപതി വരുന്നതാ. അയ്യോ, ഒരു കാര്യം ചെയ്യ്, ആ പാവ എടുത്ത് ദൂരെ കള.
ആ, അയ്യോ, പാവനെ കളയാനോ?
എന്റെ കൊച്ചാ, പാവ എടുത്ത് ദൂരെ കളയാൻ. വിട്ട് കള, വിട്ട് കള. ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കള.
ഇന്നു
അയ്യോ.
അയ്യോ,
എന്നാ പോക്കത്തലാ കൊച്ചാ കാണിച്ചത്?
അയ്യോ, മേത്ത് കൊണ്ടോ? സോറി.
ഏത്ത് പെട്ടതല്ല, ആ പാവ ഞങ്ങൾ എറിയാൻ പോയത്.
ആ,
ആ പാവയ്ക്കകത്ത് ഞാനുണ്ടായിരുന്നു.
പാവക്കാത്ത് നിങ്ങളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അപ്പൊ ഇയാള് പറഞ്ഞല്ലോ ഇയാളാ പാവക്കാത്തുള്ളേന്ന്.
അല്ല, ഞാനുണ്ടായിരുന്നു.
ആ
ഞങ്ങള് ഗന്ധർവന്മാരല്ലേ. അത് ശശി ഗന്ധർവൻ, ഞാൻ സോമഗന്ധർവൻ.
ഈ സോമനും ശശിയൊക്കെ ഗന്ധർവ ലോകത്തുണ്ടാവോ?
ആ, പിന്നെ ഗന്ധർവ ലോകത്തുനിന്നല്ലേ ഈ പേരുകൾ ഇങ്ങോട്ട് ഭൂമിയിലോട്ട് വന്നത്.
അല്ല, അപ്പൊ ഒരു പാവക്കാത്ത് എങ്ങനെ രണ്ട് ഗന്ധർവന്മാര് വരുന്നേ?
ആ പറഞ്ഞു പറഞ്ഞു കൊടുക്ക്.
അതാണ് ഞങ്ങള് കേരളത്തിലെ പെൺകുട്ടികൾ, സുന്ദരികളായ പെൺകുട്ടികൾ വളരെ കുറവാണ്.
അതെ,
അപ്പൊ ഗന്ധർവന്മാരെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ട് മേളിൽ സെറ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഒരു പാവയ്ക്കകത്ത് ഒന്നോ അല്ലെങ്കിൽ 3 പേരെങ്കിലും സെറ്റ് ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം രണ്ടുപേരെ സെറ്റ് ചെയ്തു. ഉള്ള പെൺകുട്ടികളെല്ലാം വിദേശത്തേക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞങ്ങ് പോവല്ലേ.
പോവല്ലേ?
അപ്പൊ ആ പാവക്കാത്ത് ഇനി ഗന്ധർവന്മാരൊന്നും ഇല്ലേ?
ഇനിയില്ല, അവസാനത്തെ ഞാനാണ്.
ആ, അത്രേ ഉള്ളു.
ഇനിയും വന്നാൽ തല്ലി കൊല്ലും അവനെ. എന്നെ മനസ്സിലായില്ലേ? ഞാന് നരിയായിട്ടും നരനായിട്ടും പട്ടിയായിട്ടും കഴുതയായിട്ടും കുതിരയായിട്ടും വിലസുന്നു ഗന്ധർവൻ.
അതെ,
അല്ലേ? ഞാൻ സംശയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവാറില്ലേ?
ലൈറ്റ് ഉണ്ടായിരുന്നു, കറണ്ട് ചാർജ് കൂടുതൽ കാരണം കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. അത് തോമാ വന്നേ, ഒരു കാര്യം ചെയ്യ്, നീ വന്ന പുകയില്ലേ അതിനകത്ത് കയറി പൊക്കോ.
എന്താ വാ,
ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ടല്ലേ. ഏ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചു.
എന്തോ എന്തേ?
നീ എൻ്റെ നമ്പർ ഇറക്കണ്ടേ?
ആ
ഞാൻ 3 മാസം കൊണ്ട് സെറ്റാക്കി വെച്ചിരിക്കുക.
ആണോ?
ആ,
അങ്ങനെയാണെ ഞാൻ 6 മാസം കൊണ്ട് ആ പാലെ കയറിയിരിക്കുക സെറ്റാക്കി.
പാല കയറിയിരിക്കുക. നീ എന്നാ ഇലരുട്ടി പുഴുവാണോ പാല കയറിയിരിക്കാൻ?
ആ എടാ, നീ എന്നൊക്കെ പറഞ്ഞാൽ നീ അങ്ങ് പോ.
ഞാൻ എന്റെ ശശി, എൻ്റെ എനിക്ക് ഇടപെടൽ ഞാൻ നീ പോയേ, കിളമ്പട്ടെ. ആ പെൺകുട്ടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണ്, സുന്ദരിയാ.
ഞാൻ ഇടയ്ക്ക് വന്നേ, വന്നേ വന്നേ വന്നേ.
എന്താ
അതെ, ഞാൻ വന്നപ്പോൾ എന്നെ ഒന്ന് നോക്കി ആ പെൺകുട്ടി ഒന്ന് ചിരിച്ചെന്ന്.
ചിരിച്ചോ?
ആ
എടാ, നിന്നെ നോക്കി ആരാടാ ചിരിക്കാത്തത്? ഇവിടെ ചിരിച്ചെന്നോ? ഞങ്ങള് ഗന്ധർവ ലോകത്ത് ഇവനെ കണ്ട് ചിരിയോട് ചിരിയാ.
കുട്ടി ഒരു മിനിറ്റേ.
എന്താ?
അതെ, ഞാൻ ആ പെൺകുട്ടി എത്രമാത്രം സ്നേഹിക്കണമെന്ന് നിനക്കറിയാവോ?
എന്ത്? ഇല്ല.
അന്നാ നീ ചോദിക്ക്, ഞാൻ ഈ കുട്ടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിക്ക്.
ആ, ചോദിക്കാം. ആ, ഏ ശശി ഗന്ധർവ, കന്യകയായ ഈ പെൺകുട്ടിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു?
എന്തോ? കടലോളം ഞാൻ അവളെ സ്നേഹിക്കുന്നു.
ഓഹോ,
ഈ ഭൂമിയോളവും ഞാൻ ഇവളെ സ്നേഹിക്കുന്നു.
അങ്ങനെയോ?
ഈ പ്രകൃതിയോളവും ഞാൻ അവളെ സ്നേഹിക്കുന്നു. ആകാശത്തോളവും ഞാൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നു.
സോമഗന്ധർവനായ ഞാൻ ആ നിൽക്കുന്ന കന്യകയായ പെൺകുട്ടിയെ എത്രമാത്രം സ്നേഹിക്കുന്നു നിനക്കറിയാമോ?
ഇല്ല,
എന്നാ നീ ചോദിക്ക്, ഞാൻ പറയാം എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന്.
ഞാനങ്ങനെ ചോദിക്കുന്നില്ല.
അല്ല ശശിയെ, നീ ചോദിരേ.
അല്ല, എനിക്ക് കേൾക്കണ്ട, ഞാൻ ചോദിക്കുന്നില്ല.
അല്ല, നീ ചോദിച്ചെങ്കിലും എനിക്ക് പറയാൻ പറ്റൂ ശശി. അത് എടാ നീ സ്നേഹിക്കുന്ന പറഞ്ഞല്ലോ, കടലോളം കരയോളം പറഞ്ഞല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നു, നീ പോവാ, കാര്യം അല്ല, നീ പോ, ഞാൻ എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല, നീ പോ.
എടാ ഞാൻ ചോദിക്കട്ടെ ശശി.
എനിക്കത് കേൾക്കണമെന്ന് പറഞ്ഞില്ല, പിന്നെ
ശശി ഗന്ധർവ, നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് പോകണ്ട. നീ ചോദിക്ക. നീ ശരിയല്ലേ?
ഇവിടെ
അയ്യോ അയ്യോ, ദേ പാവം കരയുന്നു.
ചോദിക്കണ്ടടാ.
അതവിടെ നിന്ന് കരയട്ടെ.
അയ്യോ കരയണ്ട കരയണ്ട,
നീ ചോദിച്ചപ്പോ കടലോളം ഞാൻ പറഞ്ഞു.
ദേ ഒന്നൊന്ന് ചോദിച്ചേക്ക്.
ഞാൻ ദേവലോകത്തിൽ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നിന്റെ മോഹനോ നിർത്തട.
ഞാൻ അങ്ങനെ പറയില്ലടാ.
ദേ
എനിക്ക് എന്നാ നിനക്ക്
ദേ ദേ ദേ, അയ്യോ
ശശി, എന്റെ സ്വഭാവം മാറ്റില്ലേ?
നീ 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 നീ
അയ്യോ
ഞാൻ തറയാണെങ്കിൽ മക്കാ തറ കേട്ടോ.
എന്താ ചെയ്യൂടാ? നീ തന്നെയാണോ ഞാൻ തത്തറയാണ് ഞാൻ.
നീ സോമനല്ലോ.
എടാ, ഈ ശശി ഉണ്ടല്ലോ.
ദേവലോകത്ത് വന്ന് നിന്നെ കാണിച്ചടാ എന്റെ.
എടി മാമേ, എന്താ വടി അവിടെ കിടന്നൊരു ബഹളം?
ഇതാരും മുത്തശ്ശിയോ?
കൊള്ളാവടി കൊച്ചേ, ഈ ബോച്ചെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ.
ബോച്ചയോ? ഞാൻ അമ്മച്ചിക്ക് കുറെ തേയിലയും കൊണ്ട് വന്നതാ. ഞാൻ ബോച്ചയല്ല, ഞാൻ ഗന്ധർവനാ.
പിന്നെ ഗന്ധർവനോ? അപ്പൊ ഇവനാരാ? വിക്രമനോ?
അല്ല മുത്തു, ഇത് ഗന്ധർവനാണിത്.
ശശി ഗന്ധർവൻ അമ്മച്ചി.
ഞാൻ സോമഗന്ധർവൻ.
അതെ
നല്ലതല്ലേ?
അതെ മുത്തശ്ശി, എന്റെ കയ്യിലൊരു പാവ ഇരുന്നില്ലേ, ആ പാവക്കാത്ത് നിന്ന് ഇറങ്ങി വന്ന രണ്ട് ഗന്ധർവന്മാരാ ഇവര്.
അതെ അതെ അതെ.
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേടി കൊച്ചേ, അതൊക്കെ വലിച്ചു ദൂരെ എറിയാൻ.
അല്ല അമ്മച്ചി, ഞങ്ങളൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ രണ്ട് ഗന്ധർവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഗന്ധർവൻ, കഴിവുറ്റ ഗന്ധർവൻ ആരാന്ന് അമ്മച്ചി പറയണം.
അതെ,
ഞാൻ പറയണം,
പറയണം, പ്ലീസ് പറയണം അമ്മച്ചി.
പറയണം അമ്മച്ചി, പണ്ടത്തെ ആളല്ലേ, അതുകൊണ്ടാ.
അമ്മച്ചി പഴയ ആളല്ലേ, പറയണം.
എഴുന്നേക്കടാ കൊച്ചേ. മുത്തശ്ശി പറയാ, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു നൃത്തം അവതരിപ്പിക്ക്.
ആ പറ.
അതിലേറ്റവും നന്നായിട്ട് നൃത്തം കളിക്കുന്നവനാരോ അവനാണ് യഥാർത്ഥ ഗന്ധർവൻ.
ആയിക്കോട്ടെ, മുത്തശ്ശിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
തുടങ്ങിയാട്ടെ.
അതെ,
നിങ്ങളുടെ മുതുമുത്തച്ഛൻ ഒരു രവീന്ദ്രൻ ഗന്ധർവൻ ഉണ്ടായിരുന്നു.
ഓ
പുള്ളിയായിരുന്നു എന്റെ പേര്. ഞങ്ങൾ രണ്ടുപേരും ക്യാബറ ഡാൻസേഴ്സ് അല്ലായിരുന്നോ?
ആണോ ശശി, നിനക്ക് മനസ്സിലായോ?
ഇല്ല.
നമ്മുടെ മുത്തശ്ശൻ. അയ്യോ, മുത്തശ്ശനുമായിട്ട്.
ആ, എന്റെ പേരാ.
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മളെല്ലാം ബന്ധുക്കളാ.
അതെ അതെ അതെ.
ബന്ധുക്കളെ, ഓ, ഒരു മിനിറ്റ്, ഓടി വന്നു, ഓടി വന്നു.
ആ
അതെ അതെ, അതായത് നമ്മുടെ ഈ ഡാൻസ് കോമ്പറ്റീഷനിൽ ഞാൻ വിജയിച്ച സ്ഥിതിക്ക് ഞാൻ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാ.
അതെങ്ങനെ കല്യാണം കഴിക്കും?
ഏനാ?
നീ എന്നെ വല്യച്ഛന്റെ രണ്ടാമത്തെ മോനല്ലേ, കെട്ടാൻ പറ്റത്തില്ല, നമ്മളൊക്കെ ബന്ധുക്കളാടാ.
അതെ. ഓ, അപ്പൊ ശരിക്കും നമ്മൾ ഗന്ധർവന്മാരല്ല, ഗന്ധർവന്മാരാ.
അല്ല, ഗന്ധർവന്മാരാ. അയ്യോ
അയ്യോ, ഓ
മുത്തശ്ശി, മുത്തശ്ശി, ഞങ്ങളെ കൊണ്ടുപോകാൻ അധിപം വരുന്നുണ്ട് മുത്തശ്ശി. ഞങ്ങളെ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു മുത്തശ്ശി.
ശശി,
ഞങ്ങൾ പെൺകുട്ടികളെ എവിടെയെങ്കിലും പോയി തപ്പി പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇനി പെൺകുട്ടികളെ വേണം മുത്തശ്ശി, പ്ലീസ് രക്ഷപ്പെടണം മുത്തശ്ശി.
അപ്പൊ നിങ്ങൾക്കിപ്പോ രക്ഷപ്പെടണമല്ലേ? എടി കൊച്ചേ, ആ പാവ ഇങ്ങ് വേഗം എടുത്തോണ്ട് വന്നേ.
അയ്യോ മുത്തശ്ശി, പാവയ്ക്കകത്ത് കയറിയോ ഞങ്ങളെങ്ങനെ?
അതിനൊക്കെ ഈ മുത്തശ്ശി വഴി കണ്ടിട്ടുണ്ട്.
മതി മതി, വഴി കാണിക്കും.
വഴി കാണിക്കും, പഴയ ആളല്ലേ, വഴി കാണിക്കും, എന്തേലും ബുദ്ധി കാണും.
അതെ, ദേവലോകത്ത് നിന്ന് നമ്മള് എണ്ണയ്ക്കകത്തോട്ട്
ഓടിക്കൊണ്ട് വാടി ഇങ്ങോട്ട്.
ദേ മുത്തശ്ശി പാവ കിട്ടി.
വറക്കും അധിപൻ.
നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് രണ്ടാളും കൂടെ വേഗം ഇതിലേക്ക് കേറ്.
മുത്തശ്ശി താഴോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ, ഞങ്ങൾ കയറിക്കൊള്ളാം.
വേഗം രണ്ടാളും ഇതിനകത്തേക്ക് കേറ്.
ആ കയറിക്കോ.
അയ്യോ പോയി.
ഓ, രണ്ട് മുതുകാലന്മാരെ ഇതിനകത്ത് കേറ്റാൻ പെട്ട പാട്. അവിടെ കിടക്കട്ടെ.
എന്തിനാ മുത്തശ്ശി അത് കളഞ്ഞേ?
പിന്നെ ഉള്ള ബന്ധുക്കളെ കൊണ്ട് തന്നെ ഇവിടെ സഹിക്കാൻ വയ്യ. അപ്പോഴാ രണ്ട് ഗന്ധർവന്മാര്, പോട്ടെ കാലന്മാര്, കേറി പോടിയകത്ത്.